നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. 100% ആദ്യ ദിവസത്തെ സ്റ്റാർ സ്റ്റാർക്കാണ്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ രണ്ടാം test, pink ball test, day night test. ആദ്യ ദിവസം ഓസ്ട്രേലിയ പിടിമുറുക്കിയിരിക്കുന്നു. 6 വിക്കറ്റുകളുമായിട്ട് പൊളിച്ചടുക്കിയ പ്രകടനമാണ് സ്റ്റാർക്ക് നടത്തിയിരിക്കുന്നത്. ടോസ് ലഭിച്ച Team India ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. ഇന്ത്യയുടെ ഇന്നിങ്സ് വെറും 180 റൺസിന് അവസാനിപ്പിച്ചു. മറുപടി ബാറ്റിങ്ങിൽ ഓസ്ട്രേലിയ സ്റ്റംസിൻ്റെ സമയത്ത് ഒരു വിക്കറ്റിന് 86 എന്ന നിലയിൽ നിൽക്കുകയാണ്. ക്രീസിൽ മാക്സീനി 38 റൺസുമായിട്ടും ലബുഷൈൻ 20 റൺസുമായിട്ടും നിൽക്കുന്നു. ഉസ്മാൻ ഖ്വാജ 13 റൺസുമായിട്ട് Jasprit Bumrah യുടെ പന്തിൽ Rohit Sharma പിടിച്ച് മടങ്ങി. അപ്പോൾ നിലവിലൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയ 94 റൺസ് മാത്രം പുറകിലാണ്. Australia trail by 94 runs, 9 wicket കയ്യിലുണ്ട് ആദ്യ ഇന്നിങ്സിൽ. ഇനി ഇന്ത്യയുടെ സ്കോർ മറികടക്കാൻ അവർക്ക് 95 റൺസ് എടുത്താൽ മതി എന്നർത്ഥം. നാളെ ആദ്യ സെഷനിൽ തന്നെ അവരുടെ വിക്കറ്റുകൾ പിഴുതെടുത്തില്ലെങ്കിൽ അവർ കളിയും കൊണ്ട് പോകാനുള്ള നല്ല സാധ്യതയുണ്ട് എന്നർത്ഥം. ടോസ് ലഭിച്ച Team India ഇന്ന് ആദ്യം ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. Yashasvi Jaiswal ഉം KL Rahul ഉം ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് ആദ്യ പന്തിൽ തന്നെ പൊളിച്ച് കയ്യിൽ കൊടുത്തു. മിച്ചൽ സ്റ്റാർക്ക് മനോഹരമായൊരു സിംഗിങ് ഡെലിവറി LBWയിൽ കുരുങ്ങി Yashasvi Jaiswal മടങ്ങിപ്പോയി, ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങി. പിന്നെ ഗില്ലും KL Rahul ഉം ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം. അതിനിടയ്ക്ക് KL Rahul ക്യാച്ചാവുന്നുണ്ട് ബോളണ്ടിൻ്റെ പന്തിൽ, പക്ഷേ നോ ബോളായി. പിന്നെ മറ്റൊരു ക്യാച്ച് ഡ്രോപ്പ് ആവുന്നു. അങ്ങനെ ഭാഗ്യം കൊണ്ട് അദ്ദേഹം അങ്ങനെ കുറച്ച് നേരം നിന്നു. എന്നാൽ പോലും അധികം വൈകാതെ വിക്കറ്റ് വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. KL Rahul Indian score 69-ൽ നിൽക്കെ 64 പന്തുകൾ നേരിട്ട് 37 റൺസുമായിട്ട് മിച്ചൽ സ്റ്റാർക്കിൻ്റെ പന്തിൽ മാക്സീനി പിടിച്ച് പുറത്തായി. ഗില്ലിന് കൂട്ടായിട്ട് Virat Kohli. പക്ഷേ കിങ് Kohli മികച്ച രൂപത്തിലല്ല തുടങ്ങിയത്. അദ്ദേഹത്തിന് സംശയങ്ങളുണ്ടായി. അതാണ് സ്റ്റാർക്കിൻ്റെ ആ പന്ത് വിടണോ കളിക്കണോ എന്നൊരു ഡബിൾ മൈൻഡ്. ഔട്ട്സൈഡ് ഓഫിൽ Kohli ട്രാപ്പിൽ വീണു. അദ്ദേഹം 8 പന്തുകൾ നേരിട്ട് 7 റൺസുമായിട്ട് മിച്ചൽ സ്റ്റാർക്കിൻ്റെ പന്തിൽ സ്ലിപ്പിൽ സ്റ്റീവ് സ്മിത്ത് പിടിച്ച് പുറത്തായി. എത്ര തവണ നമ്മൾ ഈ ഔട്ട്സൈഡ് ഓഫിൽ അദ്ദേഹം പുറത്താവുന്ന കാഴ്ചയാണ് കാണുന്നത്. Rishabh Pant ആണ് പിന്നീട് ഗില്ലിന് കൂട്ടായിട്ടെത്തിയത്. പക്ഷേ പിന്നാലെ തന്നെ ഗില്ല് മടങ്ങി. 51 പന്തിൽ 31 റൺസ്, ബോളണ്ടിൻ്റെ പന്തിൽ LBW. പന്തിന് കൂട്ടായിട്ട് Rohit Sharma. പക്ഷേ രണ്ടാം സെഷൻ്റെ തുടക്കത്തിൽ തന്നെ Rohit മടങ്ങുന്ന കാഴ്ച. LBWയിൽ കുരുങ്ങുന്നു സ്കോട്ട് ബോളണ്ടിൻ്റെ പന്തിൽ. 3 റൺസാണ് അദ്ദേഹം എടുത്തിരുന്നത്. പിന്നെ പന്തും നിതീഷ് കുമാർ റെഡ്ഡിയും കൂടി മുന്നോട്ട് കൊണ്ടുപോവുക. പാറ്റ് കമിൻസിൻ്റെ പന്തിൽ മാർനസ് ലബുഷേൻ പിടിച്ച് പന്ത് മടങ്ങുന്നു. 35 പന്തിൽ നിന്ന് 21 റൺസായിരുന്നു അദ്ദേഹത്തിൻ്റെ സംഭാവന. R Ashwin ആണ് നിതീഷിന് കൂട്ടായിട്ട് വരുന്നത്. അദ്ദേഹം 22 പന്തുകൾ നേരിട്ട് 3 ഫോറുകളുടെ സഹായത്തോടെ 22 റൺസ് എടുത്തു. പക്ഷേ സ്റ്റാർക്ക് LBWയിൽ കുരുക്കി മടക്കി.
ഹർഷിത് റാണ ഡക്കാവുന്നു, Jasprit Bumrah ഡക്കാവുന്നു. ഒരു ഭാഗത്ത് നിതീഷ് കുമാർ റെഡ്ഡി കിട്ടാവുന്ന റൺസൊക്കെ അടിക്കാനുള്ള ശ്രമം, ബോളിനെതിരെ സിക്സും ഫോറും ഒക്കെ അടിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയി. പക്ഷേ അവസാനം അദ്ദേഹം ആഞ്ഞടിക്കാനുള്ള ശ്രമം മിച്ചൽ സ്റ്റാർക്കിൻ്റെ പന്തിൽ ട്രാവിസ് ഹെഡ് പിടിച്ച് പുറത്താവുന്നതിലാണ് കലാശിച്ചത്. 54 പന്തിൽ നിന്ന് 3 ഫോറും 3 സിക്സും അടക്കം 42 റൺസ് എടുത്ത നിതീഷ് കുമാർ റെഡ്ഡിയാണ് ഇന്ത്യക്ക് വേണ്ടി ചെറുത്ത് നിന്ന് 180 എന്ന സ്കോറിലേക്കെങ്കിലും ടീമിനെ കൊണ്ടുപോയത്. സിറാജ് 3 പന്തുകൾ നേരിട്ട് 4 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. മനോഹരമായി പന്തെറിഞ്ഞ സ്റ്റാർക്ക് 14.1 ഓവറുകളിൽ 48 റൺസിന് 6 വിക്കറ്റുകൾ പിഴുതെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കമിൻസും ബോളണ്ടും 2 വീതം വിക്കറ്റുകൾ വീഴ്ത്തി. ചുരുക്കത്തിൽ ഓസ്ട്രേലിയയുടെ പേസ് പടയാണ് ഇന്ത്യയുടെ 10 വിക്കറ്റും വീഴ്ത്തി കളഞ്ഞത്. മറുപടി ബാറ്റിങ്ങിലെ ഒസ്മാൻ ഖോജ മക്സീനി സഖ്യം വളരെ സൂക്ഷിച്ചാണ് തുടങ്ങിയതെങ്കിലും 24 റൺസിൽ അവരുടെ സ്കോർ ബോർഡ് നിൽക്കവേ ഒസ്മാൻ ഖോജയെ Jasprit Bumrah Rohit Sharma യുടെ കൈകളിലെത്തിച്ചു. 13 റൺസ് ആണ് അദ്ദേഹം സംഭാവന ചെയ്തത്. പക്ഷേ പിന്നീട് പരിക്കുകളില്ലാതെ അവർ ദിവസം പൂർത്തിയാക്കി. മാക്സ്വീനി 38 റൺസുമായിട്ടും ലബുഷൈനി 20 റൺസുമായിട്ടും ക്രീസിലുണ്ട്. നാളെ നമ്മൾ പറഞ്ഞല്ലോ, തുടക്കത്തിലെ വിക്കറ്റുകൾ വീഴ്ത്തുക, അത് മാത്രമാണ് ഇന്ത്യക്ക് കളി തിരികെ പിടിക്കാനുള്ള ഒരേ ഒരു മാർഗം. നാളെ ആദ്യ സെഷൻ ഡേ നൈറ്റ് ടെസ്റ്റാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ആദ്യ സെഷൻ അവിടെ മുതൽ India ഹാർഡ് വർക്ക് ചെയ്യണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.